നമസ്കാരം. ഭ്രമയുഗത്തെക്കുറിച്ച് പറഞ്ഞ് തുടങ്ങുകയാണ്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം. ഭ്രമയുഗത്തിൽ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തെയാണല്ലോ മമ്മൂട്ടി അവതരിപ്പിച്ചത്. അധികാരം നിലനിർത്താനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും എന്തും ചെയ്യാൻ മടിക്കാത്ത കൊടുമൺ പോറ്റി. കൊടുമൺ പോറ്റിയെക്കുറിച്ച് അർജുൻ അശോകൻ അവതരിപ്പിച്ച തേവനും സിദ്ധാർത്ഥ് ഭരതൻ അവതരിപ്പിച്ച പാചകക്കാരൻ തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. അതിൻ്റെ ഇടയിൽ കൊടുമൺ പോറ്റിയെക്കുറിച്ച് ഒരു നിർണായക രംഗത്തിൽ പറയുന്നുണ്ട്, അധികാരം നിലനിർത്താൻ എന്തും ചെയ്യും ഇയാൾ, അതിന് മടിക്കാത്തയാളാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതൊക്കെ ആലോചിച്ചു പോകും. രാജസ്ഥാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം സമുദായത്തെ മുൻനിർത്തി മൻമോഹൻ സിംഗ് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഒരു ഇല്ലാത്ത കാര്യം, ഒരു കള്ളം എഴുന്നള്ളിച്ചത്. ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ് തെരഞ്ഞെടുപ്പ് കാലം എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അതൊന്നും ഇമ്മാതിരി മട്ടിലേക്ക് മാറുന്നത് നമ്മൾ കണ്ടിട്ടില്ല. മനുഷ്യൻ്റെ ജാതി, മതം, അതിനിടയിലുണ്ടാകുന്ന തമ്മിൽ തല്ല്, ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്ന തരത്തിൽ വിഷമാലിന്യം കോരിയൊഴിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ഇന്നത്തെ മാതൃഭൂമി ഒന്നാം പേജിൻ്റെ തലക്കെട്ട് പോലെ മലീമസമാക്കുന്ന ചില കോരിയൊഴിക്കലുകളാണ്. അതിലൊരു കാർട്ടൂണുണ്ട് അത്തരത്തിൽ. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഇമാതിരി ഒരു പരസ്യം ഇന്നും പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ഇതേ സ്വഭാവത്തിലുള്ളതല്ല, പക്ഷേ കള്ളമായത് കൊണ്ട് പറയുന്നത് മാത്രമാണ്. മോഡിയോടെ കേരളം എന്ന തലക്കെട്ടിലാണ് ഇന്നത്തെ പരസ്യം. അത് കേന്ദ്ര സർക്കാർ കേരളത്തിന് കൈവച്ച് നൽകിയ മോഡിയുടെ സംഭാവനകളായി വ്യാഖ്യാനിക്കപ്പെടുന്ന കുറേ എണ്ണം പട്ടികപ്പെടുത്തിയിട്ട് പറയുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, Kochi metro, water metro, smart city, Amrita Nagaram എന്ന് പറഞ്ഞൊരു സെഗ്മെൻ്റ് ഉണ്ട്. അതിലൊറ്റ കാര്യം ഞാൻ ഈ വീഡിയോയിൽ എടുക്കുന്നുള്ളൂ. വാട്ടർ മെട്രോ എന്ന് പറയുന്ന സാധനമാണ് മോഡിയോടെ കേരളത്തിൽ നടപ്പാക്കിയ. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, ഒന്നുകിൽ കേന്ദ്ര സഹായത്തോടെ നടപ്പാക്കിയ, കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ, കേന്ദ്രത്തിൻ്റെ പദ്ധതിയായ സംഗതി എന്നൊക്കെയാണല്ലോ വിചാരിക്കുക. എന്നാൽ വാട്ടർ മെട്രോയുടെ സംഭവം എന്താണ്? വാട്ടർ മെട്രോ ഉദ്ഘാടനം നടന്ന സമയം മുതൽ ചില സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നൊരു കാര്യമാണ് വാട്ടർ മെട്രോ കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ്, സമ്പൂർണ്ണമായും കേന്ദ്രം പണം മുടക്കി നടത്തുന്നതാണ്, കേരളത്തിലാവും നടത്താൻ കെൽപ്പുള്ള ആളുകളില്ല എന്നൊക്കെ പറയും. കഴിഞ്ഞ ദിവസമാണ് വാട്ടർ മെട്രോയുടെ എക്സ്റ്റൻഷൻ്റെ യാത്ര കഴിഞ്ഞതിന് ശേഷം സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത്, ലോകത്തിൻ്റെ പലവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊന്നും എന്താ കേരളത്തിലേക്ക് വരാത്തത് എന്ന്. എന്നാൽ വാട്ടർ മെട്രോയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, യാത്രക്കാരുടെ ബോട്ട് എന്നുള്ളതിനപ്പുറത്ത് വിനോദസഞ്ചാരികൾക്ക് അവരുടെ കാഴ്ചയുടെ, അവരുടെ സഞ്ചാരത്തിൻ്റെ ഒക്കെ ഭാഗമാക്കി മാറ്റാൻ കെൽപ്പുള്ള ഒരു സംഗതിയാണ് വാട്ടർ മെട്രോ എന്ന്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പദ്ധതിയാണ് kochi water metro. ആ വാട്ടർ മെട്രോ ആരുടേതാണ്? മോഡിയോടെ കേരളം എന്ന ഈ പരസ്യത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ കേന്ദ്രത്തിൻ്റേതാണോ അതോ കേരളത്തിൻ്റേതാണോ? ഞാൻ ആ ഒരു പരിശോധനയാണ് ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഗെയിൽ ഗ്യാസ് പൈപ്പ് ലൈനെ കുറിച്ച് ഈ പരസ്യത്തിൽ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു വരി കൂടി കാര്യമായി തന്നെ ലേശം ചിരിക്കാൻ വകുപ്പുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതുവരെ വെയിറ്റ് ചെയ്യുക, അതുവരെ വാട്ടർ മെട്രോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുക.
വാട്ടർ മെട്രോയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ ചർച്ചകൾ ഇത് ഉദ്ഘാടന കാലത്ത് തന്നെ വന്നിരുന്നത് പോലത്തെ ചർച്ചകളാണ്. ഇപ്പോൾ പരസ്യത്തിലൂടെ പ്രധാനമന്ത്രി പറയുന്നത് അന്ന് വ്യാജ പ്രൊഫൈലുകളിലൂടെയും മറ്റുമൊക്കെ പ്രചരിപ്പിച്ചതാണ് എന്ന് മാത്രം. കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് എന്താണ് കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തം? ഒരു പാരിസ്ഥിതിക അനുമതി, പിന്നെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ വിട്ടുതന്നു. ഈ രണ്ട് കാര്യങ്ങളാണ്. ജർമ്മൻ വായ്പ അടക്കമുള്ള ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയാണ് സംസ്ഥാനം ഇതിനു വേണ്ടി ചെലവഴിച്ചത്. കെ എം എം ആറിലാണ് വാട്ടർ മെട്രോയുടെ പ്രവർത്തന ചുമതല. പദ്ധതി പൂർണ്ണമാകുന്നതോടെ പത്ത് ദ്വീപുകളിലെ മുപ്പത്തിയെട്ട് ടെർമിനലുകൾ ബന്ധിപ്പിച്ച് എഴുപത്തിയെട്ട് ബോട്ടുകൾ സർവീസ് നടത്തും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. കേന്ദ്രത്തിൻ്റെതായ പാരിസ്ഥിതിക അനുമതി തുടക്കത്തിൽ തന്നെ ലഭിച്ചു. സംസ്ഥാന സർക്കാരും ജർമ്മൻ വികസന ബാങ്കായ കെ എഫ് ഡബ്ല്യുവിൽ നിന്നുള്ള വായ്പയുമാണ് പദ്ധതിയുടെ നിക്ഷേപം. കെ എഫ് ഡബ്ല്യു ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പ്രസ് റിലീസിൽ കൊച്ചി വാട്ടർ മെട്രോ പദ്ധതിക്ക് വായ്പ അനുവദിച്ച വിവരം വ്യക്തമാക്കിയിട്ടുണ്ട്. എൺപത്തിയഞ്ച് മില്യൺ യൂറോ ഇന്ത്യൻ സംസ്ഥാനമായ കേരളം വഴി കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന് നൽകും എന്നതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്നും പോരെങ്കിൽ കൊച്ചി വാട്ടർ മെട്രോയുടെ ഉദ്ഘാടന സമയത്ത് മലയാള മനോരമ പത്രം പ്രസിദ്ധീകരിച്ച വാർത്ത നോക്കുക. പ്രധാനമന്ത്രി തുടക്കമിട്ടതും സമർപ്പിച്ചതുമായ പദ്ധതികളുടെ കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തം ഓരോന്നായി മനോരമയുടെ ഈ വാർത്തയിൽ പറയുന്നുണ്ട്. അതിൽ വാട്ടർ മെട്രോയുടെ കാര്യം പ്രത്യേകം വിശദീകരിക്കുന്നുണ്ട്. മനോരമ പറയുന്നത് കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് സംസ്ഥാനം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ മുടക്കി എന്നാണ്, ജർമ്മൻ വായ്പ ഉൾപ്പെടെ. കേന്ദ്രം ഇതിൽ പണം മുടക്കുന്നേയില്ല എന്ന് മനോരമ വാർത്തയിൽ പ്രത്യേകം പറയുന്നുണ്ട്. ആറു വർഷം മുമ്പ് വരെ സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വായ്പകൾ സ്വീകരിക്കാൻ സാധിക്കില്ലായിരുന്നു. അതാണ് മറ്റൊരു കാര്യം. ഇത് പറഞ്ഞുകൊണ്ടാണ് പറയുക, കേരളം എങ്ങനെയാണ് വിദേശത്ത് നിന്ന് വായ്പ എടുക്കുക എന്ന് ചോദിക്കും. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പത്തൊമ്പതിന് കേന്ദ്ര സർക്കാർ ഇതിൽ ഇളവുകൾ വരുത്തി ഉത്തരവിറക്കി. ഇതോടെ സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലുള്ള സാമ്പത്തിക ഭദ്രതയുള്ള സ്ഥാപനങ്ങൾക്ക് പ്രധാന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി അന്താരാഷ്ട്ര ഏജൻസികളെ നേരിട്ട് സമീപിക്കാം. വായ്പകൾക്ക് മേൽ അതത് സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരും ജാമ്യം നിൽക്കണം എന്ന് മാത്രം. അതിൻ്റെ രേഖകളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇങ്ങനെ ജാമ്യം നിൽക്കാൻ ആവശ്യപ്പെടുമ്പോഴാണ് കേന്ദ്രം പലപ്പോഴും ഉടക്ക് വെക്കുന്നു എന്നുള്ള ആരോപണം കേരളം ഉന്നയിക്കുന്നത്. ഉദാഹരണത്തിന് കെ-റെയിലിൻ്റെ കാര്യത്തിൽ വായ്പയിലേക്ക് കടന്നിട്ടില്ല, അതിനു മുമ്പ് തന്നെ കേന്ദ്രം അതിൻ്റെ തടസ്സവാദം ഉന്നയിച്ചു, റെയിൽവേ ഉന്നയിച്ചു. എന്നാൽ അത്തരം വായ്പകൾ എടുക്കുമ്പോൾ ജാമ്യം നിൽക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം മാത്രമാണ് കേന്ദ്രത്തിനുള്ളത്. ഈ വായ്പയൊക്കെ അടച്ചു തീർക്കുന്നത് കേരളമാണ്, അതത് സംസ്ഥാനങ്ങളാണ്. ഇപ്പോൾ വാട്ടർ മെട്രോയുടെ വായ്പ അടച്ചു തീർത്തുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനം. ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് കേന്ദ്രത്തിൻ്റെ അനുമതി മാത്രമാണ് വേണ്ടത്, അതുപോലും തരുന്നില്ല എന്നുള്ളതാണ് സമീപകാലത്ത് കേന്ദ്രത്തെക്കുറിച്ചുള്ള കേരളത്തിൻ്റെ പരാതിയും. അത് കേന്ദ്രത്തിൻ്റെ കേരളത്തോടുള്ള സമീപനം വ്യക്തമാക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് വാട്ടർ മെട്രോയിലേക്ക് തന്നെ വരാം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രണ്ടായിരത്തി പത്തൊമ്പതിൽ നൽകിയ പാരിസ്ഥിതിക അനുമതിയിൽ എണ്ണൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ പദ്ധതിയായാണ് വിഭാവനം ചെയ്തത്. എന്നാൽ തൊട്ടു പിന്നാലെ പ്രസിദ്ധീകരിച്ച സാമ്പത്തിക സർവേയിൽ പദ്ധതി തുകയിൽ വർധനവുണ്ടായി. ഇത് പ്രകാരം കെ എഫ് ഡബ്ല്യു ബാങ്കിൽ നിന്നും തൊള്ളായിരത്തി എട്ട് ദശാംശം ഏഴ് ആറ് കോടി രൂപ വായ്പ എടുക്കാനും ബാക്കി വരുന്ന തുക സംസ്ഥാന സർക്കാർ നിക്ഷേപമായി എടുക്കാനുമാണ് തീരുമാനമുണ്ടായിരുന്നത്.
പദ്ധതിയുടെ വി- നിക്ഷേപവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വിവാദമായ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ വലിയ ചർച്ചകൾ നടന്നു. ചില ഓൺലൈൻ അക്കൗണ്ടുകളിലൂടെ വലിയ തോതിൽ പ്രചാരണം നടന്നു. കേരളത്തിന് ഇതിൽ ഒരു റോളുമില്ല എന്നുള്ള പ്രചാരണങ്ങൾ നടന്നു. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അന്ന് മാധ്യമങ്ങളിൽ വിശദീകരണ കുറിപ്പുകളും വിശദീകരണങ്ങളും ഫാക്ട് ചെക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യ ടുഡേയോട് അന്ന് ഫാക്ട് ചെക്കിൻ്റെ ഭാഗമായി സംസാരിച്ച ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിരുന്ന സാജൻ ജോൺ നൽകിയ വിശദീകരണം നമുക്കിന്നൊന്നുകൂടി നോക്കാം. Kochi water metro പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്. ജർമ്മൻ ബാങ്കായ കെ എഫ് ഡബ്ല്യുവിൽ നിന്ന് വായ്പയും സ്വകാര്യ പങ്കാളിത്തവും സംസ്ഥാന സർക്കാരിൻ്റെ നിക്ഷേപവുമാണ് വാട്ടർ മെട്രോയ്ക്ക് ഉള്ളത്. ആകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയുടേതാണ് പദ്ധതി. വാട്ടർ മെട്രോയുടെ നടത്തിപ്പിനും മെയിൻ്റനൻസിനും വേണ്ടി സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ആയി Kochi water metro limited എന്ന കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാന നിക്ഷേപകരായ സംസ്ഥാന സർക്കാരിന് എഴുപത്തിനാല് ശതമാനം ഓഹരിയും കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന് ഇരുപത്തിയാറ് ശതമാനം ഓഹരിയുമാണ് ഉള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് കെ എം ആർ എൽ. എന്നാൽ K M R L Kochi water മെട്രോയ്ക്ക് വേണ്ടി പണം മുടക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും പദ്ധതിയിലില്ല. ഇരുപത്തിയാറ് ശതമാനം ഓഹരിയുടെ ഉടമസ്ഥാവകാശം കൊച്ചി മെട്രോ ലിമിറ്റഡ് കമ്പനിക്ക് മാത്രമായിരിക്കും. അതേസമയം കൊച്ചി വാട്ടർ മെട്രോയുടെ എക്സിക്യൂഷൻ ഓഫ് ഓപ്പറേഷൻ നിർവഹിക്കുന്നത് കെ എം ആർ എൽ ആണ്. Kochi water metro പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കെ എം ആർ എൽ ആണ് ജർമ്മൻ വികസന ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിരിക്കുന്നത്. എന്നാൽ വായ്പ തിരിച്ചടക്കുന്നത് സംസ്ഥാന സർക്കാരായിരിക്കും എന്നുള്ളതാണ് വസ്തുത. Kochi water metro പദ്ധതി പൂർണ്ണമായും കേരള സർക്കാരിൻ്റേതാണെന്ന് ഉദ്ഘാടന ചടങ്ങിൽ സാക്ഷാൽ നരേന്ദ്രമോദിയെ ഇരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan അന്ന് പ്രസംഗിച്ചതും പ്രത്യേകമായി നമ്മളിപ്പോൾ ഓർമ്മിക്കേണ്ടതാണ്. ആ പ്രസംഗത്തിൻ്റെ ഭാഗം നമുക്കിപ്പോൾ കേൾക്കാം.
കേരള സർക്കാരിന്റെ നിക്ഷേപവും ജർമ്മൻ ഫണ്ടിംഗ് ഏജൻസിയായ കെ എഫ് ടി ഡബ്ല്യുവിന്റെ വായ്പയും ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവ് ചെയ്താണ് Kochi water metro യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു നൂതന പൊതുഗതാഗത സംവിധാനം സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ലഭ്യമാകും. ഗതാഗത വിനോദസഞ്ചാര മേഖലകൾക്ക് മുതൽക്കൂട്ടാകുന്ന ഈ പദ്ധതി കൊച്ചി നഗരത്തിലെ റോഡുകളിലെ തിരക്കും കൊച്ചിയുടെ കാർബൺ ബഹിർഗമനവും കുറക്കും. ആ നിലക്ക് കേരളത്തെ കാർബൺ ന്യൂട്രലാക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾക്ക് Kochi water metro വലിയ ഊർജ്ജമാണ് പകരുന്നത്. പൂർണ്ണമായും കേരള സർക്കാരിന്റെ മുൻകൈയിലുള്ള ഇത്ര പരിസ്ഥിതി സൗഹൃദമായ ഈ ജലഗതാഗത സംവിധാനം ഇന്ത്യയിലെ മറ്റ് നാൽപ്പത് നഗരങ്ങളിലെങ്കിലും ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനി മന്ത്രി പി രാജീവ് അന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പുണ്ട്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് പി രാജീവ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വായിക്കാം. വാട്ടർ മെട്രോയുടെ ആലോചനയുടെ ആദ്യഘട്ടത്തിലുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പി രാജീവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിൽ നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം വായിക്കാം. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകില്ല എന്നും സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിന് കെ എം ആർ എല്ലിന് തടസ്സങ്ങളില്ല എന്നുമായിരുന്നു യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ടാണ് സംസ്ഥാനം പദ്ധതി നടപ്പിലാക്കിയത്. കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയാണ് ചെലവ്.
ഈ തുകയിൽ ജർമ്മൻ ഫണ്ടിംഗ് ഏജൻസിയായ കെ എഫ് ഡബ്ല്യുവിൻ്റെ വായ്പയും സംസ്ഥാന സർക്കാരിൻ്റെ നേരിട്ടുള്ള നിക്ഷേപവും ഉൾപ്പെടുന്നുണ്ട്. ഇതിനായുള്ള ആധുനിക ബോട്ട് നിർമ്മിക്കാനുള്ള കരാർ കൊച്ചി കപ്പൽശാലയ്ക്ക് നൽകി. ഒറ്റയടിക്ക് ഇത്രയും ആധുനിക ബോട്ടുകളുടെ ഓർഡർ കപ്പൽശാലയ്ക്ക് ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. ലോകത്താദ്യമായാണ് ഇത്രയും സൗകര്യങ്ങളുള്ള റിന്യൂവബിൾ എനർജി ഉപയോഗിക്കുന്ന ബോട്ടുകളെ ഉപയോഗപ്പെടുത്തുന്ന സംയോജിത ഗതാഗത സംവിധാനം വരുന്നത്. വാട്ടർ മെട്രോയുടെ നടത്തിപ്പ് സംസ്ഥാന സർക്കാരും കെ എം ആർ എല്ലും ഉൾപ്പെടുന്ന പുതിയ കമ്പനിയുടെ നിയന്ത്രണത്തിലാണ്. ചീഫ് സെക്രട്ടറി ചെയർമാനും K M R L managing director M ഡിയുമായ Kochi water metro ലിമിറ്റഡിലെ ഏഴ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ചെയർമാൻ അടക്കം അഞ്ചു പേർ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളും എം ഡി അടക്കം രണ്ടു പേർ കെ എം ആർ എല്ലിൻ്റെ പ്രതിനിധികളുമാണ്. സ്വാഭാവികമായും അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ ആരുമില്ല എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ദ്വീപുകളിലെ സാധാരണക്കാർക്ക് ഏറ്റവും ആധുനിക യാത്രാ സൗകര്യം നൽകുന്ന വാട്ടർ മെട്രോ ടൂറിസത്തിനും വലിയ കുതിപ്പേകും. വാട്ടർ മെട്രോ കേന്ദ്ര പദ്ധതിയാണെന്നും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം പൂജ്യമാണെന്നുമുള്ള നുണ പ്രചരിപ്പിക്കുന്ന പോസ്റ്റുകൾക്കൊപ്പം ആധികാരികമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ദ ഹിന്ദു ഉൾപ്പെടെയുള്ള പത്രങ്ങളുടെ ലിങ്കുമുണ്ട്. അത് തുറന്നു നോക്കിയാൽ വാട്ടർ മെട്രോയ്ക്ക് കേന്ദ്ര അനുമതി എന്ന തലക്കെട്ട് കാണാം. വാർത്തയിലെ ആദ്യ വാചകത്തിൽ എൻവയോൺമെന്റ് ക്ലിയറൻസ് അഥവാ പാരിസ്ഥിതിക അനുമതി നൽകിയതിൻ്റെ വിശദാംശങ്ങളാണ് അതിൽ. നുണ നിർമ്മാണ ഫാക്ടറികളിൽ ഇപ്പോൾ എന്തെല്ലാം ചേരുവകളാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പി രാജീവ് പറയുന്നത്. ഇങ്ങനെയാണ് വാട്ടർ മെട്രോയുടെ കഥ. അതിനെയാണ് മോഡിയോടെ കേരളം എന്ന മോഡിയുടെ സംഭാവനയാക്കി വാട്ടർ മെട്രോയെ ചുരുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയും മോദി സർക്കാരും ശ്രമിക്കുന്നത്. ഇനി വാട്ടർ മെട്രോയുടെ കഥയാണ് നമ്മൾ പറഞ്ഞത്. ഇതിൻ്റെ അവസാനം ഒരു ഭാഗമുണ്ട്. എന്താണതെന്നറിയോ? GAIL gas pipe line. GAIL gas pipe line കേന്ദ്ര നിക്ഷേപവും കേന്ദ്രത്തിൻ്റെ ചെലവും ഒക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. പക്ഷേ ഈ ദേശീയപാതയും ഗെയിൽ ഗ്യാസ് പൈപ്പ് ലൈൻ പോലുള്ള ദേശീയ പദ്ധതികളും യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളും നടപ്പാക്കുമ്പോൾ തുല്യമായ പങ്കാളിത്തം സംസ്ഥാന സർക്കാരുകൾക്കുണ്ട്. അത് ഒരുപക്ഷെ സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നതിനാവാം, അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം നടത്തുന്നതിനാകാം. കാരണം അതൊന്നുമില്ലെങ്കിൽ ഈ പരിപാടി നടക്കില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരുകൾക്ക് അതിൽ പ്രധാനപ്പെട്ട പങ്കുണ്ട്. കേരളത്തിൽ ഈ ഗെയിൽ പദ്ധതി ഉൾപ്പെടെ ദേശീയപാത പദ്ധതി ഉൾപ്പെടെ ദശകങ്ങളോളം ഇങ്ങനെ നീണ്ടുപോയതും ഇപ്പോൾ നടപ്പാവുന്നതും എന്തുകൊണ്ടാണ് എന്ന് പലവിധ ചർച്ചകൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ പരസ്യത്തിൽ പറയുന്ന ഗെയിൽ ഗ്യാസ് പൈപ്പ് ലൈനെ കുറിച്ച് ഇപ്പോഴത്തെ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റും വയനാട്ടിലെ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാറ് മെയ് മുപ്പത്തൊന്നിന് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ്, അന്ന് pinarayi vijayan മുഖ്യമന്ത്രിയായി ചുമതലയേറ്റെടുത്ത സമയത്ത് സുരേന്ദ്രൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, അത് ഞാനൊന്ന് വായിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിലുള്ള രണ്ട് പ്രധാന വെല്ലുവിളികൾ ഉടനെ വരുന്നത് ദേശീയപാതാ വികസനവും ഗെയിൽ വാതക പൈപ്പ് ലൈൻ പൂർത്തീകരണവും ആയിരിക്കും. ഇത് രണ്ടും ഫലപ്രദമായി വിജയിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതൊരു നേട്ടം തന്നെയായിരിക്കും. അതത്ര എളുപ്പമാവില്ലെന്നാണ് എൻ്റെ പക്ഷം. അതിനു പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ വിജയത്തിന് പിന്നിൽ കേരളത്തിലെ മുസ്ലിം പൊളിറ്റിക്സിൻ്റെ സ്വാധീനം ചെറുതല്ല. അത് വിട്ട് നമുക്ക് കളിയില്ല കേട്ടോ. മുസ്ലിം ലീഗ് യു ഡി എഫിലായിരുന്നെങ്കിലും മുസ്ലിം പൊളിറ്റിക്സിൻ്റെ വക്താക്കളായ S D P I, Jamaat-e Islami, Kanthapuram സുന്നികൾ, solidarity എന്നിവ ഇടതുപക്ഷത്തെയാണ് സഹായിച്ചത്. അതുവഴിയാണ് ഹിന്ദു വോട്ടിൻ്റെ നഷ്ടം അവർ നികത്തിയത്.
ദേശീയപാത വികസനത്തിനെതിരായ സമരത്തിന് പിന്നിലും ഗെയിൽ സമരത്തിന് പിന്നിലും ഈ മുസ്ലിം പൊളിറ്റിക്സാണ്. ആ സമരത്തിൻ്റെ ബുദ്ധികേന്ദ്രവും സാമ്പത്തിക സ്രോതസ്സും ഈ ശക്തികളാണ്. അവരെ പിണക്കിക്കൊണ്ട് പിണറായി വിജയന് ഇത് രണ്ടിലും നിലപാടെടുക്കാനാകുമോ? ഇനി അഥവാ അങ്ങനെ ഒരു ഉറച്ച നിലപാടെടുത്താൽ ഈ സംഘടിത ശക്തികൾ ഇടതുപക്ഷത്തിന് നൽകുന്ന പിന്തുണ എന്താകും? ഒരു പ്രവചനത്തിനും മുതിരുന്നില്ല. ഇതിൽ രണ്ടിലും വിജയിച്ചാൽ പിണറായി വിജയൻ നിശ്ചയദാർഢ്യമുള്ള നേതാവാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. നമുക്കില്ല അഭിപ്രായമൊന്നുമില്ല. പിണറായി വിജയൻ ഇത് രണ്ടും വിജയിച്ചാൽ നിശ്ചയദാർഢ്യ നേതാവ് ആണ് എന്ന് തെളിയിക്കാൻ അല്ലെങ്കിൽ സമ്മതിക്കാൻ ഞാനാണ് തയ്യാറ് എന്ന് കെ സുരേന്ദ്രനാണ് പറഞ്ഞത്, ഞാനല്ല, എനക്കതിലൊന്നും റോളില്ല. അപ്പം മോഡിയോടെ കേരളം എന്ന പരസ്യത്തിൻ്റെ അവസാനം മോഡിയോടെ കേരളത്തിൽ നടപ്പാക്കിയതായി മോഡി അവകാശപ്പെടുന്നത് ഗെയിൽ ഗ്യാസ് പൈപ്പ് ലൈനാണ്. അതുകൊണ്ട് മോദിയുടെ ചിത്രമാണ് പരസ്യത്തിലുള്ളതെങ്കിലും കെ സുരേന്ദ്രൻ വയനാട്ടിൽ പ്രചാരണം നടത്തുന്നതിലൂടെ കെ സുരേന്ദ്രൻ വയനാട്ടിൽ പ്രചാരണം നടത്തുന്നതിനിടയിൽ പണ്ട് പറഞ്ഞ ആ വാചകം ഒന്ന് പ്രസംഗിക്കുന്ന കാര്യത്തിൽ കെ സുരേന്ദ്രൻ വയനാട്ടിൽ പ്രസംഗം കെ സുരേന്ദ്രൻ വയനാട്ടിൽ പ്രചാരണം നടത്തുന്നതിൻ്റെ ഇടയിൽ പണ്ട് താനിട്ട പോസ്റ്റിലെ ആ വാചകം ഒന്നും കൂടി ഓർമ്മിക്കണം. പിണറായി വിജയൻ നിശ്ചയദാർഢ്യമുള്ള നേതാവാണ് എന്ന് സമ്മതിക്കേണ്ടി വരും എന്നുള്ള ആ വാചകം. ദേശീയപാത നമ്മളിപ്പോൾ പോകുമ്പോൾ കാണാം ഒരു പരിധി വരെ തീർന്നുകൊണ്ടിരിക്കുന്നത്, അതോടനെ തീരുമായിരിക്കും. ഗെയിൽ ഗ്യാസ് പൈപ്പ് ലൈൻ ഞങ്ങൾ നടപ്പാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞ് മോഡിയുടെ പ്രഖ്യാപനവും വന്നിട്ടുണ്ട്. അപ്പം പിണറായി വിജയൻ ആരാണ് എന്ന് സുരേന്ദ്രൻ പണ്ട് ഇട്ട പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും കൂടി പറയേണ്ടി വരും. നമുക്ക് റോളൊന്നുമില്ല, നമ്മളങ്ങനെ പറയാനൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളങ്ങനെ പറയുന്നുമില്ല. എന്തായാലും ഇന്നത്തെ ഈ പരസ്യം നമ്മളിലുണ്ടാക്കിയ ഈ ചിന്തയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. ഇമാതിരി പരസ്യങ്ങൾ ഇനിയും വരും. രാജസ്ഥാനിലെ പ്രസംഗത്തിൻ്റെ ചെറിയ ചെറിയ പതിപ്പുകളായിട്ട് ഇമാതിരി പരസ്യങ്ങൾ ഇനിയും വരട്ടെ. നന്ദി, നമസ്കാരം.